മുൻപ് ഒരു ഗവൺമെന്റ് ആയുധം വാങ്ങാൻ ഞങ്ങളുടെ കയ്യിൽ പൈസയില്ല, മിസൈൽ വാങ്ങാൻ പൈസയില്ല, തോക്ക് വാങ്ങാൻ പൈസയില്ല, പൈസയൊന്നും ഇല്ലാത്തൊരവസ്ഥയിലാണ് എന്ന് പറഞ്ഞിരുന്നത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ഒരു പ്രതിരോധ മന്ത്രിയും അതുപോലെ തന്നെ ഒരു സർക്കാരുമൊക്കെ, അങ്ങനെ ഒരു സർക്കാരുമൊക്കെ നമുക്കിവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ ഇനി പേരൊന്നും പറയുന്നില്ല, കാരണം അദ്ദേഹത്തിനൊക്കെ ഒരുപാട് വയസ്സായി, അദ്ദേഹത്തിന്റെ കുറ്റവുമല്ല, ആ ഗവൺമെന്റിന്റെ ഒരു സ്വഭാവം അങ്ങനെ ആയതുകൊണ്ടാണ്. പക്ഷേ അതിൽ നിന്ന് ഞാൻ ഇനി പറയാൻ പോകുന്നത്, അതായത് പത്ത് വർഷം മുമ്പ് ആയുധം വാങ്ങാൻ പൈസയില്ല എന്ന് പാർലമെന്റിൽ പറഞ്ഞവരുടെ ആ ഒരു കാലത്ത് നിന്ന് ആയുധങ്ങൾ കയറ്റുമതി ചെയ്ത് കോടികൾ ഉണ്ടാക്കുന്ന രാജ്യമായിട്ട് ഇന്ന് ഇന്ത്യ മാറിയിട്ടുണ്ട്. അതിൽ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് അനുസരിച്ച് ബ്രഹ്മോസ് മിസൈലിന്റെ കയറ്റുമതി കൂടുതൽ വിപുലമാക്കാൻ ഭാരതം തയ്യാറെടുക്കുന്നു എന്നതാണ്. ബ്രഹ്മോസ് മിസൈൽ എല്ലാവർക്കും അറിയാം, ലോകത്തെ ഏറ്റവും മികച്ച സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ്. ഇന്ത്യയുമായിട്ട് സഹകരിക്കുന്ന ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യങ്ങൾക്ക് മിസൈൽ നൽകാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ഇന്ത്യ എത്തുകയാണ്. ഇന്ത്യയോട് അടുപ്പമുള്ള ഒരുപാട് രാജ്യങ്ങൾ ഈ മിസൈൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗൾഫ് രാജ്യങ്ങളടക്കം ഇത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏതൊക്കെ രാജ്യങ്ങൾക്ക് ഇന്ത്യ നൽകുമെന്ന് നമുക്ക് വഴിയെ അറിയാൻ സാധിക്കും. ചിലപ്പോൾ യു എ അടക്കമുള്ള രാജ്യങ്ങൾക്ക് ഈ ഒരു മിസൈൽ താല്പര്യമുള്ളതാണ്. കൂടുതൽ രാജ്യങ്ങളുമായിട്ട് ഈ ഒരു വ്യാപാരം നടത്താൻ ഇന്ത്യ തയ്യാറായേക്കും. മാർച്ച് മാസത്തോടെ മിസൈലുകൾ മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കാനാണ് ഇന്ത്യ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ തന്നെ ബ്രഹ്മോസ് മിസൈൽ വാങ്ങാൻ ഇന്ത്യയുമായിട്ട് ആദ്യമായിട്ട് കരാർ ഒപ്പിട്ട രാജ്യമെന്ന് പറയുന്നത് ഫിലിപ്പൈൻസ് ആണ്. ഫിലിപ്പൈൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു തന്ത്രപരമായ പങ്കാളിയാണ്. കാരണം സൗത്ത് ചൈന കടലുമായി ബന്ധപ്പെട്ടും ചൈനയുമായിട്ട് ഫിലിപ്പൈൻസിന് വലിയ തർക്കങ്ങളുണ്ട്. ഫിലിപ്പൈൻസിനെ നിരന്തരം ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന ഒരു രാജ്യമാണ് ഈ ചൈന. സൗത്ത് ചൈന കടലിലുള്ള രാജ്യങ്ങളോടെല്ലാം ചൈനയുടെ ഒരു മനോഭാവം അങ്ങനെയാണ്. അവിടെയാണ് ബ്രഹ്മോസ് മിസൈലുകൾ ഇന്ത്യയിൽ നിന്ന് വാങ്ങാനുള്ള തീരുമാനത്തിലേക്ക് ഫിലിപ്പൈൻസ് എത്തുന്നത്. ബ്രഹ്മോസ് മിസൈലിന്റെ ഒരു പ്രത്യേകത, ഇതിനെ പ്രതിരോധിക്കാൻ ചൈനയുടെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കഴിയില്ല എന്നതാണ്. മാത്രമല്ല, ഒരു എണ്ണൂറ് കിലോമീറ്ററിൽ താഴെ ഡിസ്റ്റൻസ് ആണ് ഏറ്റവും കുറഞ്ഞ ഡിസ്റ്റൻസ് ചൈനയും ഫിലിപ്പൈൻസും തമ്മിലുള്ളത്, എണ്ണൂറ് കിലോമീറ്ററിൽ താഴെയാണ്. അതിൽ തന്നെ കടൽ അതിർത്തി എടുക്കുന്ന സമയത്ത് ഫിലിപ്പൈൻസിന് കൃത്യമായിട്ടും ചൈനയെ ലക്ഷ്യമിട്ടുകൊണ്ട് ബ്രഹ്മോസ് മിസൈലുകൾ ഉപയോഗിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ തന്ത്രപരമായിട്ടുള്ള ഒരു മിസൈലാണ് ഫിലിപ്പൈൻസിനെ സംബന്ധിച്ചിടത്തോളം ബ്രഹ്മോസ് മിസൈൽ. അതുപോലെ സൗത്ത് ചൈന കടലിൽ വരുന്ന മറ്റു ചില രാജ്യങ്ങളും ഇന്ത്യയുടെ ബ്രഹ്മോസിനോട് താല്പര്യം കാണിച്ചിട്ടുണ്ട്. ഏഷ്യൻ രാജ്യങ്ങൾ, ആഫ്രിക്കൻ രാജ്യങ്ങൾ, മിഡിൽ ഈസ്റ്റിൽ വരുന്ന രാജ്യങ്ങൾക്കൊക്കെ ഈ ബ്രഹ്മോസ് മിസൈൽ വാങ്ങാനുള്ള താല്പര്യമുണ്ട്. എന്തായാലും മാർച്ച് മാസത്തോടെ നമ്മൾ ഈ ഫിലിപ്പൈൻസുമായിട്ടുള്ള കരാർ അനുസരിച്ച് ഫിലിപ്പൈൻസിനുള്ള മിസൈലുകളായിരിക്കും ഒരുപക്ഷെ ആദ്യം നൽകുക. അന്തർവാഹിനികൾ, കപ്പലുകൾ, യുദ്ധവിമാനങ്ങൾ എന്നിവയിൽ നിന്നൊക്കെ വിക്ഷേപിക്കാവുന്ന ഒരു ഇടത്തരം സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ് ബ്രഹ്മോസ്. ഏകദേശം നാല് പോയിന്റ് ഒൻപത് നാല് ലക്ഷം കോടി രൂപയുടെ ഡി ആർ ഡി ഒ ഉൽപ്പന്നങ്ങൾക്ക് ആഗോള ഓർഡർ ലഭിച്ചിട്ടുണ്ട് എന്ന് ഡി ആർ ഡി ഒ വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് പ്രതിരോധ സാമഗ്രികളുടെ കയറ്റുമതിയിൽ രാജ്യം അതിവേഗം മുന്നേറുകയാണ്. കഴിഞ്ഞ അഞ്ചു വർഷത്തിലായിരുന്നു മൊത്തം കയറ്റുമതിയുടെ എഴുപത് ശതമാനവും രാജ്യത്ത് നടന്നത്. അപ്പോൾ തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, ആയുധ വ്യാപാര രംഗത്ത് ഒരു അഞ്ചു വർഷം കൊണ്ട് രാജ്യം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു മാറ്റം. ആകെ കയറ്റുമതിയുടെ എഴുപത് ശതമാനം നടന്നത് അഞ്ചു വർഷത്തിലാണ്, ഈ കഴിഞ്ഞ അഞ്ചു വർഷത്തിൽ. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആകാശ് മിസൈലുകൾ, അർജുൻ ടാങ്കുകൾ അടക്കമുള്ള വിവിധ പ്രതിരോധ സാമഗ്രികളുടെ കയറ്റുമതിയും രണ്ട് വർഷത്തിനുള്ളിൽ ഇന്ത്യ ആരംഭിക്കും. പല രാജ്യങ്ങളും ഇതെല്ലാം വാങ്ങാനുള്ള താല്പര്യം അറിയിച്ച് എത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ വലിയൊരു ആയുധ ഇടപാട് നടത്തുന്ന ഒരു രാജ്യമാണ് അർമേനിയ എന്ന് പറയുന്ന രാജ്യം. അർമേനിയ പോലുള്ള രാജ്യങ്ങൾക്കാണ് ഇതിനോടകം ഇന്ത്യ ഇത്തരം ആയുധങ്ങൾ നൽകിയിട്ടുള്ളത്. സ്വന്തം ആവശ്യങ്ങൾക്ക് പോലും ഇറക്കുമതി ചെയ്തിരുന്ന ഒരു രാജ്യമാണ് നമ്മുടേത്. അവിടെ നിന്ന് ഇന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് ആയുധം കയറ്റുമതി ചെയ്യുന്ന ഒരു രാജ്യമായി മാറാൻ ഇന്ത്യക്ക് സാധിച്ചത് ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ടാണ്. ഇവിടെയാണ് മോദി മാജിക് എന്ന് പറയുന്ന ഫാക്ടർ വീണ്ടും വീണ്ടും നമുക്ക് പറയേണ്ടി വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും പ്രതിരോധ കയറ്റുമതിയിൽ ഇന്ത്യ ചരിത്രം സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം പതിനാറായിരം കോടി രൂപയുടെ ആയുധങ്ങൾ ഇന്ത്യ ലോക രാജ്യങ്ങൾക്ക് വിൽക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിമൂന്നായിരം കോടി രൂപയുടെ ആയുധ ഇടപാടിന് ഒപ്പുവയ്ക്കുകയും ചെയ്തിരുന്നു. പ്രതിരോധ ഉൽപാദന മേഖലയിലും വലിയ കുതിച്ചുചാട്ടമുണ്ടായി. ഒരു ലക്ഷം കോടി രൂപയുടെ ഉൽപാദനമാണ് ഈ മേഖലയിൽ മാത്രം നടന്നത്. നോക്കൂ, പത്ത് വർഷം മുമ്പ് ആയുധം വാങ്ങാൻ പൈസയില്ലാത്ത, എല്ലാത്തിനും മറ്റു രാജ്യങ്ങളെ മാത്രം ആശ്രയിക്കുന്ന ഒരു രാജ്യത്തിൽ നിന്ന് ഇന്ന് തദ്ദേശീയമായ ആയുധങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്ന ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ ഒന്നായി ഇന്ത്യ മാറി തുടങ്ങിയിരിക്കുന്നു. ഇതൊരു വലിയ മാറ്റമല്ലേ? എറിയാൻ അറിയാവുന്നവന്റെ കയ്യിൽ വടി കിട്ടിയാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. അല്ലാത്തവരുടെ കയ്യിലായിരുന്നു കുറെ കാലം ഇന്ത്യ ഉണ്ടായിരുന്നത്. ഇന്ന് ഇന്ത്യ എന്താണെന്നും അതിന്റെ പൊട്ടൻഷ്യൽ എന്താണെന്നും തിരിച്ചറിഞ്ഞ് അതിനെ നന്നായി ഉപയോഗിക്കാൻ അറിയാവുന്ന ഒരാളുടെ കൈകളിൽ ആ ഭരണം കിട്ടിയപ്പോൾ രാജ്യം എല്ലാ മേഖലയിലും വളരുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.